നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഉൾപ്പെടെയുള്ള നിർണായക വിഷയങ്ങളിൽ ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അബ്ദുറസൈദുമായി ചർച്ച നടത്തി കേന്ദ്ര വിദേശകാര്യമന്ത്രി ജയശങ്കർ. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ഫോൺ സംഭാഷണം നടത്തിയത്. പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ചും ചെങ്കടലിൽ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥയെക്കുറിച്ചുമുള്ള ആശങ്കകൾ പങ്കുവച്ചതായും എസ് ജയശങ്കർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ അടുത്ത ബന്ധം നിലനിർത്തുന്നതിനെക്കുറിച്ച് സംസാരിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. ചെങ്കടലിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയവും ചൂണ്ടിക്കാട്ടിയത്. സമുദ്ര വാണിജ്യ ഗതാഗതത്തിലുള്ള ഭീഷണികൾ ഇന്ത്യയുടെ ഊർജ സാമ്പത്തിക താൽപര്യങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഫ്രഞ്ച് പ്രസിഡന്റ്, ഇറാൻ വിദേശകാര്യമന്ത്രി, യു എ ഇ പ്രസിഡന്റ് എന്നിവരുമായും ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തിയതായും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഇന്ത്യൻ നാവികസേന എല്ലായ്പ്പോഴും സജീവമാണെന്നും മറ്റ് രാജ്യങ്ങളെ കപ്പലുകൾക്കും അവർ പിന്തുണ നൽകുന്നുണ്ടെന്നും ജയ്സ്വാൾ കൂട്ടിച്ചേർത്തു. ഹമാസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകളെ യമനിലെ ഹൂതി വിമതർ ലക്ഷ്യമിട്ട് തുടങ്ങിയത്. ഇസ്രായേലിന്റെയും ഇവരെ അനുകൂലിക്കുന്ന രാജ്യങ്ങളുടെ കപ്പലുകളെയുമാണ് ഹൂതി വിമതർ ആക്രമിക്കുന്നത്. യുദ്ധം അവസാനിപ്പിച്ച ഇസ്രായേൽ പിന്മാറുന്നത് വരെ മേഖലയിൽ നിന്ന് പിന്മാറില്ല എന്നാണ് ഹൂതികളുടെ നിലപാട്. വാണിജ്യ കപ്പലുകൾക്ക് ഇതുവഴിയുള്ള ഗതാഗതം സാധ്യമല്ലാതായതോടുകൂടി ഹൂതികൾക്കെതിരെ യു എസും യു കെയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എത്തിയിരുന്നു. ചെങ്കടലിൽ നിന്ന് പിന്മാറണമെന്ന മുന്നറിയിപ്പ് നൽകിയെങ്കിലും അംഗീകരിക്കില്ല എന്ന ഹൂതികളും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും പല ഘട്ടങ്ങളിലായി സംയുക്തമായി തന്നെ വ്യോമാക്രമണം നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിലുള്ള ആക്രമണം ശക്തമാവുകയാണ്. ഇന്ത്യ എന്തായാലും ആദ്യഘട്ടം മുതൽ തന്നെ ഹൂതികൾക്കെതിരെയുള്ള ഈ ഇത്തരത്തിലുള്ള ഈ ആക്രമണങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകി വരുന്ന ഒരു ആള് തന്നെ, അല്ലെങ്കിൽ കൃത്യമായി മറുപടി നൽകി വരുന്ന ഒരു ഘട്ടം തന്നെയാണ് ഇതിനൊക്കെ തന്നെയും ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും ചെങ്കടലിലുള്ള ഈ ഒരു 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 തരത്തിലുമുള്ള ചെങ്കടലിലുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഒരു ഘട്ടത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇന്ത്യ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വെടിനിർത്തൽ ചർച്ച ഒരു ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് മറുവശത്ത് ചെങ്കടൽ ഹൂതികൾ ആക്രമണം കടുപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും ഈ ഖത്തർ നേതാക്കളുമായി വെടിനിർത്തൽ ചർച്ച പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നാല് മാസത്തേക്ക് വെടിനിർത്തൽ ഉറപ്പാക്കാൻ ഇസ്രായേൽ നേതാക്കൾക്ക് മേൽ അമേരിക്ക സമ്മർദ്ദം തുടരുന്നതായും നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. പക്ഷെ അപ്പോഴും ഈ ഹൂതികളുടെ ഈ ആക്രമണം എങ്ങനെ എങ്ങനെയാണ് കാണേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അമർച്ച ചെയ്യേണ്ടത് എന്നടക്കമുള്ള ചർച്ചകൾ വലിയ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ചർച്ചയായി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ചർച്ചകൾക്ക് ഒരു നിർണായ നിർണായകമായിട്ടുള്ള ഒരു പ്രാധാന്യം ഇന്ത്യയും കൽപ്പിക്കുന്നത്. കാരണം ചെങ്കടലിൽ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യയും അത് മോശമായി തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കൃത്യമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഇന്ത്യ വേണ്ട നിലപാടുകൾ നിർണായക ചർച്ചകൾക്കെല്ലാം തന്നെ വഴിവെച്ചിരിക്കുകയാണ്.